മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് വെറും 2.5 മാസം പ്രായമുള്ള സ്വന്തം ആൺകുഞ്ഞിനെ 50,000 രൂപയ്ക്ക് വിൽക്കാൻ ശ്രമിച്ച അസം സ്വദേശിയായ പിതാവ് ഉൾപ്പെടെ 3 പേരെ കുമരകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോട്ടയം കുമ്മനത്ത് നടന്ന ഈ മനുഷ്യത്വരഹിതമായ കച്ചവട ശ്രമം പുറത്തു വന്നത് കുഞ്ഞിന്റെ അമ്മയുടെയും പ്രദേശവാസികളുടെയും സംയോജിതമായ ഇടപെടൽ കാരണമാണ്. മദ്യത്തിന് അടിമയായ പിതാവിന്റെ ക്രൂരമായ നീക്കമാണ് നാട്ടുകാരുടെ സഹായത്തോടെ അമ്മ തടഞ്ഞത്. കോട്ടയം കുമ്മനത്തെ ഒരു ലോൺട്രി ഫാക്ടറിയിൽ ജോലി ചെയ്തു വരുന്ന അസം സ്വദേശിയായ യുവാവാണ് 3 പെൺകുട്ടികൾക്ക് ശേഷം പിറന്ന ആൺകുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന ഉത്തർപ്രദേശ് സ്വദേശിയായ അർമാൻ എന്നയാൾക്കാണ് 50,000 രൂപയ്ക്ക് കുഞ്ഞിനെ കൈമാറാൻ ധാരണയായത്. ഈ ഞെട്ടിക്കുന്ന ഇടപാടിനായി 1000 രൂപ അഡ്വാൻസും പിതാവ് കൈപ്പറ്റിയിരുന്നു. സംഭവങ്ങളുടെ തുടക്കം കഴിഞ്ഞ ദിവസമായിരുന്നു. കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിനായി അർമാനും ഇടനിലക്കാരനായ ഡാനിഷ് ഖാൻ എന്നയാളും കുമ്മനത്തെ ഫാക്ടറിക്ക് സമീപമുള്ള താമസ സ്ഥലത്ത് എത്തിയപ്പോഴാണ് കുഞ്ഞിന്റെ അമ്മ വിവരമറിഞ്ഞത്. സ്വന്തം കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ അമ്മ തയ്യാറാവാതിരുന്നതോടെ വാക്കേറ്റമുണ്ടായി. ഈ സമയം അമ്മ ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളെയും കുമ്മനത്തെ നാട്ടുകാരെയും വിവരമറിയിച്ചു. നാട്ടുകാർ കൂട്ടമായി തടിച്ചുകൂടുകയും സംഭവം പോലീസിനെ അറിയിക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കിയ കുഞ്ഞിനെ വാങ്ങാനെത്തിയവരും ഇടനിലക്കാരനും സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. എങ്കിലും നാട്ടുകാർ ചേർന്ന് കുട്ടിയുടെ അച്ഛനെ പിടികൂടി പോലീസിന് കൈമാറി. നാട്ടുകാരനായ അൻസൽ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കവേ ഇങ്ങനെയൊരു ക്രൂരത തങ്ങളുടെ പ്രദേശം നടക്കുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് പറയുകയുണ്ടായി. കുഞ്ഞിന്റെ അമ്മയുടെ ധൈര്യമാണ് ഈ വലിയ ദുരന്തം ഒഴിവാക്കാൻ സഹായകമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിന്റെ അച്ഛനെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇടനിലക്കാരനായ ഡാനിഷ് ഖാൻ, കുഞ്ഞിനെ വാങ്ങാനെത്തിയ അർമാൻ എന്നിവരെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചത്. പാമ്പാടി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുകയും ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇവരെ പിടികൂടുകയും ചെയ്തു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പിതാവും കുഞ്ഞിനെ വാങ്ങാനെത്തിയ അർമാനും ഇടനിലക്കാരനായ ഡാനിഷ് ഖാനും കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച കാര്യം സമ്മതിക്കുകയുണ്ടായി. അർമാൻ പോലീസിന് നൽകിയ മൊഴി കൂടുതൽ ഞെട്ടിക്കുന്നതായിരുന്നു. അർമാന് 3 പെൺകുട്ടികൾ മാത്രമാണ് ഉള്ളതെന്നും ഒരു ആൺകുഞ്ഞിനെ ലഭിക്കാനായിട്ടാണ് 50,000 രൂപ കൊടുത്ത് വാങ്ങാൻ ശ്രമിച്ചതെന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. ആൺകുട്ടിയോടുള്ള അമിതമായ താല്പര്യമാണ് ഈ മനുഷ്യക്കടത്തിന് പിന്നിലെ പ്രധാന കാരണം. സംഭവത്തിൽ അറസ്റ്റിലായ കുഞ്ഞിന്റെ അച്ഛൻ കൃത്യമായി ജോലിക്ക് പോകാതെ സ്ഥിരമായി മദ്യപിച്ച് നടക്കുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. കുടുംബത്തിന്റെ ദുരിതാവസ്ഥ മുതലെടുത്താണ് ഇയാൾ ഈ ക്രൂരമായ കച്ചവടത്തിന് മുതിർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. മദ്യപാനം മൂലം സാമ്പത്തികമായി കഷ്ടപ്പെടുന്നതിനിടയിൽ കുഞ്ഞിനെ വിറ്റ് ലഭിക്കുന്ന പണം മദ്യപാനത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനാണ് ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നും പോലീസ് സംശയിക്കുന്നു. ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെത്തി താമസിക്കുന്ന തൊഴിലാളികളുടെ കുട്ടികൾക്കെതിരെ ഉണ്ടാകാനിടയുള്ള ചൂഷണങ്ങളെക്കുറിച്ച് പോലീസ് ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മനുഷ്യക്കടത്ത്, ശിശുവിൽപ്പന തുടങ്ങിയ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ശക്തമായ അന്വേഷണം നടത്തണമെന്നും അറസ്റ്റിലായവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നും അധികൃതർ അറിയിച്ചു.
കുഞ്ഞിനെ അമ്മയുടെ സംരക്ഷണത്തിൽ തന്നെ നിലനിർത്തുകയും കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് വ്യക്തമാക്കി.